ജനപ്രിയ ബജറ്റ് അവതരിപ്പിച്ച് മട്ടന്നൂർ നഗരസഭ. പൊതുജനത്തിന്റെ ആരോഗ്യവും കൃഷിയും നഗര സൗന്ദര്യവൽക്കരണവും ഉൾപ്പെടെയുള്ള ബജറ്റാണ് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അവതരിപ്പിച്ചത്. 92,08,84,064 രൂപ വരവും 84,95,41,500 രൂപ ചിലവും 7,13,42,564 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
നഗരസഭയിലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പദ്ധതികൾ അവസാന ഘട്ടത്തിലാണ്. പട്ടികയിൽ ഉൾപ്പെട്ട ആറ് കുടുംബങ്ങളിൽ സ്വന്തമായി വീടില്ലാത്തവർക്ക് രണ്ട് വീടുകൾ നഗരസഭ സ്ഥലം ലഭ്യമാക്കി വീട് നിർമ്മാണം നടക്കുകയാണ്. മറ്റുള്ളവർക്ക് ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുകയാണ്. അതിദരിദ്രർക്കുള്ള ഉപജീവന പദ്ധതികൾക്കായി 3 ലക്ഷവും വൈദ്യസഹായത്തിനായി 1 ലക്ഷവും പോഷകാഹാരത്തിനായി 1 ലക്ഷവും ബജറ്റിൽ വകയിരുത്തി. സമഗ്ര നെൽകൃഷി വികസനത്തിന് 3,67,000 രൂപയും 15 ലക്ഷം വകയിരുത്തി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗുണഭോക്തൃ വിഹിതവും ചേർത്ത് 20 ലക്ഷം വകയിരുത്തി. ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിക്ക് 3 ലക്ഷം, ഇടവിള കൃഷി പ്രോത്സാഹനത്തിനായി 4.5 ലക്ഷം, മട്ടന്നൂർ ചില്ലീസ് മായം കലരാത്ത മുളകുപൊടിക്കായി 1,80,000 രൂപയും കര നെൽകൃഷി ചെറുധാന്യ പ്രോത്സാഹനത്തിനായി 1.5 ലക്ഷം, കുരുമുളക് തൈ വിതരണത്തിന് 2,60,000 രൂപയും തെങ്ങ് കൃഷി വികസനത്തിന് 5 ലക്ഷം, വന്യജീവി ശല്യം തടയാൻ സ്റ്റീൽ ഫെൻസിങ്ങിന് 10 ലക്ഷം രൂപയും കാലിത്തീറ്റ വിതരണത്തിനും പാലുൽപാദന സബ്സിഡിക്കുമായി 11,40,000 രൂപയും വിദ്യാലയങ്ങളിലെ പൗൾട്രി ക്ലബ്ബുകൾക്കായി കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യാൻ 3,75,000 രൂപയും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്ക് 3 കോടി 50 ലക്ഷം രൂപയും വകയിരുത്തി.
ഒരു കുടുംബം അതിദാരിദ്ര്യത്തിൽ നിന്നും മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് ഉയർന്നതിനാലും ബാക്കിയായ ആറ് കുടുംബങ്ങളിൽ സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്ത രണ്ട് കുടുംബങ്ങൾക്ക് നഗരസഭ സ്ഥലം ലഭ്യമാക്കി PMAY പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടൊരുക്കി കൊടുത്തും മറ്റുള്ളവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മെച്ചപ്പെട്ട വാസസൗകര്യങ്ങൾ ഒരുക്കിയും അതിദരിദ്രരെ ചേർത്ത് പിടിക്കുകയാണ് നാം. അതിദരിദ്ര വിഭാഗങ്ങൾക്ക് പൗരാവകാശ രേഖകൾ, വൈദ്യസഹായ പദ്ധതി, ഭക്ഷണ പദ്ധതി ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കി വരുന്നുണ്ട്. മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് എത്തിപ്പെടാൻ ഉപജീവന പദ്ധതികൾ കൂടി ഇതിന്റെ ഭാഗമായി വരുന്നതോടുകൂടി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് അതിവേഗം കഴിയും. ഇതിന്റെ ഭാഗമായി അതിദരിദ്രർക്കുള്ള ഉപജീവന പദ്ധതികൾക്കായി 3 ലക്ഷം രൂപ, പോഷകാഹാര ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി 1 ലക്ഷം രൂപയും വരുത്തുന്നതിനായി 1 ലക്ഷം രൂപയും ഈ ബഡ്ജറ്റിൽ.
കുടിവെള്ള വിതരണത്തിന് 21 ലക്ഷവും കുടിവെള്ള ക്ഷാമ പരിഹാരത്തിനും കൃഷിക്ക് ജലസേചനത്തിനുമായി നാല് കുളങ്ങൾ നവീകരിക്കുന്നതിനായി 3 കോടി 30 ലക്ഷവും മാനവം പരിപാടിക്കായി 9 ലക്ഷവും ലഹരിവിരുദ്ധ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്കായി 5,45,000 രൂപ, മിനി സ്റ്റേഡിയം നവീകരണത്തിനായി 50 ലക്ഷവും പുതിയ റോഡുകൾക്കായി 1 കോടി 58 ലക്ഷവും നവീകരണത്തിനായി 4 കോടി 80 ലക്ഷം രൂപയും മാറ്റിവെച്ചു. നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രമായ കരിത്തൂർ പറമ്പിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിനായി 50 ലക്ഷവും നഗര സൗന്ദര്യവൽക്കരണത്തിനായി 50 ലക്ഷവും വകയിരുത്തി. നഗരസഭയിലെ ജൈവ വൈവിധ്യ കേന്ദ്രമായ പൂങ്ങോട്ടുംകാവ് സംരക്ഷണ പ്രവർത്തികൾക്കും ഇവിടെ എത്തിപ്പെടാനുള്ള ഹരിതപാത നിർമ്മാണത്തിനായി 10 ലക്ഷം രൂപ വീതവും നഗരസഭാ ഓഫീസ് നവീകരണത്തിന് 30 ലക്ഷം, കൗൺസിൽ ഹാൾ നവീകരണത്തിന് 35 ലക്ഷം, ഉരുവച്ചാൽ പബ്ലിക് ടോയ്ലറ്റ് നവീകരണത്തിന് 48 ലക്ഷം, നഗരസഭയുടെ പഴം, പച്ചക്കറി, മത്സ്യമാംസ മാർക്കറ്റിനായി 18 കോടി രൂപ, പഴശ്ശി ഗവൺമെൻറ് എൽപി സ്കൂളിന് കളിസ്ഥലം വിപുലീകരിക്കാൻ 15 ലക്ഷം, മട്ടന്നൂർ ഗവൺമെൻറ് യുപി സ്കൂളിന് സ്മാർട്ട് ക്ലാസ് റൂം ബ്ലോക്ക് നിർമ്മിക്കാൻ 1 കോടി രൂപയും ചുറ്റുമതിൽ നിർമ്മാണത്തിന് 67 ലക്ഷം രൂപയും മാലിന്യ സംസ്കരണത്തിന് ഓർഗാനിക് വേസ്റ്റ് കൺവേർട്ടർ സ്ഥാപിക്കാനും ബോട്ടിൽ ബൂത്തിനും ട്വിൻ ബിന്നുകൾ സ്ഥാപിക്കാനുമായി 20 ലക്ഷം രൂപ വീതവും ഉറവിട മാലിന്യ സംസ്കരണത്തിന് 10 ലക്ഷവും തിരസ്കരണി മാലിന്യങ്ങൾ നീക്കാൻ 14 ലക്ഷവും കരിത്തൂർ പറമ്പിൽ മാലിന്യ സംസ്കരണ പഠന കേന്ദ്രം സ്ഥാപിക്കാൻ 3 ലക്ഷവും വകയിരുത്തി. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായി 19 ലക്ഷം, ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രോണിക് വീൽ ചെയറിനായി 3,75,000 രൂപയും സഹായ ഉപകരണ വിതരണത്തിനായി 3 ലക്ഷവും ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ എംസിആർസി ജീവനക്കാരുടെ ഓണറേറിയം അനുബന്ധ ചെലവിനുമായി 40 ലക്ഷം, ലൈഫ് ഭവന പദ്ധതിക്ക് 1 കോടി 10 ലക്ഷവും ഭവന പുനരുദ്ധാരണ പദ്ധതിക്ക് 25 ലക്ഷവും ഹെൽത്ത് is wealth പദ്ധതിക്ക് 50 ലക്ഷവും വകയിരുത്തി. പാലിയേറ്റീവ് കെയറിന് 15 ലക്ഷം, ഡയാലിസിസ് കേന്ദ്രത്തിന് മരുന്ന് വാങ്ങാനും വേതനത്തിനുമായി 70 ലക്ഷം രൂപയും സമയബന്ധിതമായി ടാക്സ് പിരിവ് 100 ശതമാനത്തിലെത്തിക്കാൻ ഒക്ടോബർ 31-ന് മുൻപായി 100% ടാക്സ് പിരിക്കുന്ന വാർഡുകൾക്കായി പ്രത്യേക വികസന പദ്ധതി ആരംഭിക്കുന്നു. ടാക്സ് പ്ലസ് പ്ലാൻ പ്ലസ് പദ്ധതിക്കായി 10 ലക്ഷം രൂപയും വകയിരുത്തി. നഗരസഭാ ചെയർമാൻ ബജറ്റിന് മുന്നോടിയായുള്ള ആമുഖ പ്രഭാഷണം നടത്തി. കൗൺസിലർമാർ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ, ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika ന്യൂസ്, മട്ടന്നൂർ.